നോത്തേ കേറണ്ടേ? നോക്കിയേ, വിഷമിക്കണ്ട കേട്ടോ.
പ്രിയരെ, ഇത് പാലക്കാട് ജില്ലയിലെ തിരുമുറ്റക്കോട് എന്ന് പറഞ്ഞ ഒരു കേസാണ്. കൂറ്റനാട്ടിലുള്ളൊരു കുട്ടിയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അവളുടെ വീടാണ് ഈ തിരുമുറ്റക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവളുടെ ഒരു പറമ്പിലാണ് ഈ കിണർ, വീടിൻ്റെ ഒരു പറമ്പിലാണ് സൈഡിലാണ് ഈ ഒരു എന്താ പറയുക ഉപയോഗശൂന്യമായി കിണറുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് ആ കിണർ തൂർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാതി വഴിയിൽ അത് നിർത്തിയതാണ് തൂർക്കൽ. അതിനിടയിലാണ് ഈ നായ അതിൽ വീണത്. ഒരു 3-4 മീറ്ററോളം താഴ്ച ഉണ്ടാവും. ഞാൻ നോക്കിയപ്പോൾ ഇവൻ ഒരു നല്ല ഹൈറ്റും വെയിറ്റുള്ള നായ, നല്ല ഇണക്കം കാണുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു ധൈര്യത്തിൽ ഞാൻ ഇറങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നതും ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് പോകുന്നതും. ഇത് കാണുമ്പോൾ ചില നായയായിട്ട് ബന്ധമില്ലാത്ത ആളുകൾ വിചാരിക്കും ഇത് നമ്മളോട് നമ്മൾ വളർത്തുന്ന നായനെ കിണറിൽ തള്ളിയിട്ടിട്ടുള്ള വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഉണ്ട് ചില ആളുകൾ, അങ്ങനെ ചിന്തിക്കും, അങ്ങനെ കമൻറ്റും ചെയ്യും. പക്ഷെ ഇവനെ എടുക്കുമ്പോൾ തന്നെ ഇവനൊരു മുരളണ പോലെ ഒരു സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് ടെൻഷനായി. ഞാൻ കയറി തിരിച്ച് കയറിയിട്ട് വീണ്ടും ഇറങ്ങിയിട്ടാണ് അവനെ പൊക്കിയത്. അങ്ങനെ മേലെ കയറി അവൻ പുറത്തെത്താനുള്ള സമയത്ത് അവൻ തന്നെ ചാടിയിട്ട് എന്നെ മറിച്ചിട്ട് പുറത്ത് ചാടാൻ വേണ്ടി നോക്കി. എന്തോ ഭാഗ്യം ഞാൻ പിറകിലോട്ട് മറിഞ്ഞു വീണില്ല. അങ്ങനെ നമ്മുടെ വലയിൽ വേറെ ഡോഗ്സിൻ്റെ മണമുള്ള കാരണം ഒന്ന് മണത്ത് അവസാനം അതിലൊന്ന് ചീച്ചയാക്കിയിട്ട് അവൻ പോയതിട്ടാ. അങ്ങനെ ആ പോക്ക് ഒന്നുകൂടി റൗണ്ട് അടിച്ച് കിണർ. അങ്ങനെ എൻ്റെ കയ്യിലൊന്ന് ഒരു മുത്തം തന്നിട്ട് അവൻ ഓടിപ്പോയി. നമ്മുടെ ഈ മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഈ പ്രവർത്തനത്തിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ പങ്കാളിയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക.